ജീവനക്കാരുടെ പെൻഷനും ആനുകൂല്യങ്ങളും നിഷേധിക്കുന്ന കേന്ദ്ര സർക്കാർ നടപടിയും സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ക്ഷാമബത്ത കുടിശ്ശിക തടഞ്ഞുവെക്കുന്ന സംസ്ഥാന സർക്കാർ നടപടിയും അംഗീകരിക്കാനാവില്ലെന്ന് KSSPU സംസ്ഥാന കമ്മിറ്റി അംഗം RA ഉണ്ണിത്താൻ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് KSSPU കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് കേന്ദ്ര സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ നിഷേധിക്കാനാണ് കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തുന്നത്. കോടതിയിൽ പോലും ചോദ്യം ചെയ്യാൻ കഴിയാത്ത നിയമനിർമ്മാണം പെൻഷൻകാരോടുള്ള വഞ്ചനയാണ്. കുടിശ്ശികയായ ക്ഷാമബത്ത എപ്പോൾ തരുമെന്ന കാര്യത്തിലും പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കാത്തതിലും സംസ്ഥാന സർക്കാരിനെ അംഗീകരിക്കാനാവില്ല. ആരോഗ്യ രക്ഷാ പദ്ധതിയായ മെഡിസെപ് ഉദ്ദേശിച്ച ഫലം ചെയ്യാത്തത് വയോജനങ്ങളായ പെൻഷൻകാർക്ക് ദുരിതമാണ്. 5 ലക്ഷം പെൻഷൻകാരോട് അനുഭാവപൂർവമായ നിലപാട് സർക്കാർ സ്വീകരിക്കണമെന്നും ഉണ്ണിത്താൻ ആവശ്യപ്പെട്ടു.
കാരണം ഇവിടെ വന്നാൽ അത് ഗവൺമെന്റ് തീരുമാനിക്കുമെന്ന് മുതൽ കൊടുക്കണം, ആർക്ക് എപ്പോ കൊടുക്കണം എന്നുള്ളതൊക്കെ. അല്ലാതെ നിലവിലുള്ളവർക്കെല്ലാം കൊടുക്കുക എന്നുള്ള വ്യവസ്ഥ മാറും. അങ്ങനെ പലതും എടുക്കുന്ന തീരുമാനം ചോദ്യം ചെയ്യാൻ കഴിയാത്തതാണ് സർക്കാർ തീരുമാനം. അതിന് കോടതിയോ ഭരണഘടനയോ പറഞ്ഞ് അത് എതിർക്കാൻ പാടില്ല എന്നുള്ള നിയമമാണ് ഇപ്പോൾ ബില്ല് പാസ്സായിരിക്കുന്നത്. ആ ബില്ല് വന്നപ്പോ അതിനടുത്ത ദിവസം തന്നെയാണ് നമ്മളിവിടെ ധർണാ സമരവും നടത്തിയത്. അങ്ങനെ ഒരുപടി ഇത് നടക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ വെച്ച ഡിമാൻഡ് മിക്കവാറും ഇവിടെ വിശദീകരിച്ചല്ലോ, ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. കുടിശ്ശിക ഒരുപാട് നമുക്ക് കിട്ടാനുണ്ട്. ഡിആറിന്റെ കുടിശ്ശികയുടെ ഇപ്പൊ പറഞ്ഞ 6 ഗഡു ക്ഷാമബത്ത കുടിശ്ശികയുണ്ട്. അത് നേരത്തെ പ്രഖ്യാപിച്ചതിന്റെ തന്നെ പ്രഖ്യാപിച്ച ദിവസം മുതലുള്ളത് തന്നിട്ടുള്ളൂ. കുടിശ്ശിക പിന്നെ തരുമെന്ന് പറഞ്ഞല്ലാതെ പിന്നെ ഇതുവരെ കുടിശ്ശിക പ്രഖ്യാപിച്ചിട്ടില്ല. അതൊക്കെ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണമാ പറയുന്നത്. അതൊക്കെ ചിലത് ശരിയുമായിരിക്കാം. പക്ഷേ ഇത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല ഒരു സംഘടന എന്നുള്ള നിലയിൽ.
DA കുടിശ്ശിക അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, 20 വർഷം ജോലി ചെയ്തവർക്ക് ഫുൾ പെൻഷനും 70 കഴിഞ്ഞവർക്ക് അധിക പെൻഷനും അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു KSSPU ധർണ സംഘടിപ്പിച്ചത്. എച്ച് ജെയിംസ് അധ്യക്ഷത വഹിച്ചു. ദണ്ഡപാണി, VR Rajan, K Renukadevi, B Vijayan, PG Mohankumar എന്നിവർ സംസാരിച്ചു.